അച്ഛാ, ഇപ്പോൾ മണിപ്പൂരിലെ അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പോഴും അവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 9-ാം തീയതി വീണ്ടും അവിടേക്ക് പോകുന്നു. ഞങ്ങൾ പോകുന്നത് ഈ പ്രാവശ്യം ആ തീ അണയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ്. എങ്ങനെ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് സാധ്യമേ അല്ല. അതൊരു സ്പിരിച്വൽ ഫയറായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് നാഗാസും കുക്കീസും കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മേത്തികൾ പിന്മാറും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മേത്തി ലീഡേഴ്സുമായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അവരും ഇതെങ്ങനെയെങ്കിലും അണയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ അത് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സ് എല്ലാം തന്നെ മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഖേദകരമായ കാര്യം.
ഈ മണിപ്പൂരിൽ ഇപ്പോഴത്തെ ഒരു സംഘർഷത്തിനകത്ത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കാണിക്കുന്ന ഒരു നിശബ്ദത അല്ലേ അവിടെ ശരിക്കും ഈ ആക്രമണത്തിന് പ്രോത്സാഹനം നൽകുന്നത്?
തീർച്ചയായിട്ടും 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 അവർ വിചാരിച്ചില്ല ഈ കടുവായുടെ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ അത് തിരിഞ്ഞു കടിക്കുമെന്ന്. അതാ സംഭവിച്ചിരിക്കുന്നത്.
ഈ കാര്യത്തിനകത്ത് ഈ പ്രധാനമന്ത്രി ഇതുവരെ ഒരു വാക്ക് പറയാൻ പോലും സന്നദ്ധനായിട്ടില്ല. പ്രധാനമന്ത്രിയുടെ മൗനം ഇതിനൊരു പ്രോത്സാഹനം നൽകുന്നില്ലേ?
തീർച്ചയായിട്ടും. കാരണം നമുക്കറിയാവുന്ന ബ്രഹ്മചാര്യം, അത് കഴിഞ്ഞാൽ ഗൃഹപ്രസ്ഥം, അത് കഴിഞ്ഞാൽ പിന്നൊരു വാനപ്രസ്ഥമുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിജി വാനപ്രസ്ഥത്തിലാണ്. അത് കഴിഞ്ഞിട്ടൊരു സന്യാസമുണ്ട്. സന്യാസത്തിൽ മാത്രമേ സാധാരണ ആളുകൾ വാ തുറക്കാറുള്ളൂ. അപ്പോഴാണ് എൻലൈറ്റ്മെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുള്ളൂ. ആ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം വാ തുറക്കും.
ഈ ഒരു സംഘർഷം അവസാനിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഈ പ്രശ്നം സ്വർഗത്തിലെ ദൈവം ഇടപെട്ട് പരിഹരിക്കുമെന്നുള്ളത് ഇവിടെ തന്നെ കൂടി വന്ന ജനത്തിൻ്റെയും വിവിധ സ്ഥലങ്ങളിൽ ഞാൻ പോകുമ്പോൾ കാണുന്ന ജനങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മണിപ്പൂരിലെ കണ്ണുനീര് ദൈവം കാണാതെ പോകുകയില്ല. എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, അവരുടെ നിലവിളി കേട്ടു കേട്ടു, അവരെ രക്ഷിക്കാനായിട്ട് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത് മോശയോട് ദൈവം തമ്പുരാൻ പറഞ്ഞതുപോലെ മണിപ്പൂരിലെ ജനതയും രക്ഷിക്കാൻ നമ്മുടെ കർത്താവ് ഇറങ്ങി വരും, പ്രവർത്തിക്കും, സമാധാനം ഉണ്ടാവും.
ഈ സംഘർഷമെല്ലാം മാറിക്കഴിയുമ്പോൾ ഈ മെയ്തിയിലെ വിഭാഗത്തിലെ ക്രൈസ്തവരുടെ ഒരു ഭാവി എങ്ങനെയായിരിക്കും?
അവരെ സംബന്ധിച്ച് വളരെ ആശങ്ക അവർക്ക് തന്നെയുണ്ട്. ഇന്ന് ഉച്ചയ്ക്കും അവരുടെ ഒരു പാസ്റ്റർ, അവരുടെ കൂട്ടത്തിൽ നിന്നൊരു പാസ്റ്റർ എന്നെ വിളിച്ച് അവരുടെ ആശങ്ക പറഞ്ഞു. കാരണം അവർക്ക് പള്ളികളില്ല, അവർക്ക് വിശ്വാസം സംരക്ഷിക്കാൻ കഴിയുമോ എന്നുള്ള ഭയമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത്. ആ കാര്യത്തിൽ സുപ്രീം കോടതി എന്തെങ്കിലും ഒരു ഓർഡർ ഇറക്കത്തക്കവണ്ണം നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നതായിരിക്കും.
ഈ മണിപ്പൂരിൽ നിന്ന് ഈ ക്രൈസ്തവ വിഭാഗത്തെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു നീക്കത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണോ ഇപ്പം നടക്കുന്ന ഈ സംഘർഷം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അരമ്പായ് തൊങ്കോൾ എന്ന് പറയുന്നതായിട്ടുള്ള വിഭാഗം അവരുടെ മതത്തിലേക്കും ജനത്തെ തിരികെ കൊണ്ടുപോകണമെന്നുള്ള, manipur അവരുടെ മതത്തിൻ്റെ ആണെന്നും അവരിലേക്ക് തിരികെ കൊണ്ടുപോകണമെന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ മേത്തി ലിപ്പോൺ എന്ന് പറയുന്നതായിട്ടുള്ള സംഘടന അവർക്ക് ഹിന്ദുയിസത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകണം. അവർ തമ്മിലുള്ള കോൾഡ് വാർ അതിന് ടാർഗറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത് ഒരുമിപ്പിക്കാൻ, അവരെ ഒരുമിപ്പിച്ച് അറ്റൻഷൻ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കുക്കി മേത്തി എന്നുള്ള വാർ ഇപ്പോൾ നടക്കുന്നത്. മേത്തികൾ തമ്മിലാണ്, കുക്കികളും മേത്തികളും അല്ല ഇപ്പോൾ അവിടെ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ.
ഇതിൻ്റെ പിന്നിലൊരു ഹിഡൻ അജണ്ട ഉണ്ട് എന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വൺ ഇന്ത്യ വൺ റിലീജിയൻ എന്നുള്ള പോളിസിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
ഒരു പ്രതീക്ഷയുടെ എന്താ ഉള്ളത് ഇനിയിപ്പോൾ?
തീർച്ചയായിട്ടും കർത്താവ് ജീവിക്കുന്നതുകൊണ്ട് ഞങ്ങളും ജീവിക്കുന്നു. Because he lives we can face tomorrow എന്നുള്ളതാണ് അവരുടെ പാട്ട്. അവരത് പാടിക്കൊണ്ടിരിക്കുന്നു, അവരത് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനമൊക്കെ ഈ സംഭവത്തെ ഒരു ദേശീയ ശ്രദ്ധയിലേക്ക്, അതുപോലെ അന്തർദേശീയ തലങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
ഉണ്ടെന്നുള്ളതാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഞാനൊരു രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് അവരെല്ലാവരും എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, ഏത് രാഷ്ട്രീയത്തിലായാലും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചിന്തിച്ചുകൊണ്ട് നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ അവിടെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു സർക്കാർ വരണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും.
ഈ ബീരൻ സിംഗ് സർക്കാർ മാറിക്കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമാവുമോ?
അദ്ദേഹത്തെ ഓൾറെഡി അവിടുത്തെ ജനങ്ങൾ ഹൃദയത്തിൽ നിന്ന് തുടച്ച് നീക്കിക്കളഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അദ്ദേഹം മാറുകയല്ലാതെ, പ്രസിഡൻഷ്യൽ റൂൾ കൊണ്ടുവരികയല്ലാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാകുകയില്ല.
പക്ഷെ ഇന്നലെ ഒരു രാജിനാടകത്തിൽ കൂടിയൊക്കെ അദ്ദേഹം വീണ്ടും പിടിച്ചു നിൽക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തുന്നത്.
അത് പൊളിഞ്ഞു പോയി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ജനങ്ങളാരും വിഡ്ഢികളല്ല. മേത്തികൾ തന്നെ അതിനെ എതിർക്കുന്നുണ്ട്. നിഷ്പക്ഷരായിട്ടുള്ള മേത്തികളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ത്രോണിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് ഇറക്കിയിട്ടിരിക്കുന്നു എന്നുള്ള ട്വിറ്റുകളും മറ്റ് മെസ്സേജുകളും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴീ ക്രൈസ്തവ വിഭാഗത്തിലുള്ള ആളുകൾ അതിൽ തന്നെ നിൽക്കുകയാണോ, ഉറച്ചു തന്നെ നിൽക്കുന്നുണ്ടോ?
ഞങ്ങൾ കണ്ടുള്ള ജനങ്ങളെല്ലാം നല്ല വിശ്വാസത്തിൽ തന്നെയാണ്. അവരുടെ കഷ്ടതകളുടെ മധ്യത്തിലും കർത്താവിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും വ്യക്തിപരമായിട്ട് വചന ധ്യാനത്തിലൂടെ വളരുകയും ചെയ്യുന്നതായിട്ടാണ് അവർ പറഞ്ഞത്.